ഹലോ, അമ്മൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ അമൃത. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. വേറെ ഒന്നല്ല, ഞാൻ എൻ്റെ സഹോദരിയുടെ വീട്ടിലാണ്, ട്രിവാൻഡ്രത്താണ്, സീമ ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു ഓണാഘോഷമാണ്. അപ്പോൾ ഞങ്ങളുടെ കനി ഹനുവൊക്കെ ചേർന്ന് നല്ലൊരു ഓണാഘോഷം പൂക്കളത്തിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. ഒരു സീമയുടെ ബന്ധുക്കാരൊക്കെ വന്നിട്ടുണ്ട്, സീമയുടെ അമ്മ വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അമ്മമാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മമാരെല്ലാവരും ഹായ് പറ. ഹായ്. ഓ, ഇനിയിപ്പോൾ ഓണസദ്യയൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. കിച്ചണിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വാ, കാരണം ഇത് പെട്ടെന്ന് ഇപ്പോൾ ഓണത് നമ്മുടെ ഇവിടെ അശ്വിനി ഭയങ്കര ബ്ലോഗിലാണ് കേട്ടോ. അത് ഇത് അശ്വിനിയുടെ ബ്ലോഗ് എല്ലാവരും കയറി ലൈക്ക് ചെയ്യണം, ഫോളോ അപ്പ് ചെയ്യണം. അവൾ എന്നെ വീഡിയോ എടുക്കുന്നത് കൊള്ളാം. നിങ്ങൾ ഓ വാ വാ. പിന്നെ
ലൈഫോ കാണണം. അപ്പൊ എന്റെ തല ഓണാഘോഷം ഹാപ്പി ഓണം എല്ലാവർക്കും പറയാം.
ഞങ്ങളുടെ തൊട്ടപാടി ഞങ്ങളുടെ തൊട്ടപാടി പെണ്ണുണ്ട് ഉണ്ട്.
മഞ്ജു പത്രോസ് വിളിച്ചിരിക്കുന്നത്, പക്ഷെ എടുക്കുന്നില്ല.
ഉം.
ചേച്ചി ഹാപ്പി ഓണം പറഞ്ഞില്ലല്ലോ.
വാ. ഓ ചെയ്തപ്പോലെ 18 കൂട്ടം കറിയും ചോറും കൂടി അങ്ങനെ ഓണസദ്യ റെഡിയാണ് ഇവിടെ.
ഉം.
അപ്പോൾ ഏകദേശം കറിയുടെ പേരുകളൊന്നും ഞാൻ എടുത്തു പറയാൻ നിൽക്കുന്നില്ല, എനിക്ക് കുറച്ചൊക്കെ അറിയത്തുള്ളൂ.
അറിഞ്ഞൂടാ.
കാര്യം പറയാൻ തിരുവനന്തപുരത്തെ സദ്യ സൂപ്പറാണ്. ഞാൻ കഴിച്ച്
സൂപ്പറാണ്.
സത്യമാണ് കേട്ടാ.
സദ്യ സൂപ്പറാണ്.
ഞങ്ങൾ തിരുവനന്തപുരത്തെ സദ്യ കഴിക്കും.
അമ്മ ഉണ്ടായിരുന്നു, പപ്പടം കാച്ചി പോയി. അമ്മ എവിടെ പോയി? പപ്പടമൊക്കെ ഞങ്ങൾ കാച്ചി വെച്ചിട്ടുണ്ട്. ഇപ്പൊ വീഡിയോ പിടിക്കുന്ന ആരാന്നറിയാം? നമ്മുടെ കനിയാട്ടോ, കനിമോളാണ്. കനിമോളാണ് ഇന്നത്തെ ഏകദേശം ഇവിടെ വീഡിയോ കോർഡിനേഷനൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റിലാണ് എല്ലാവരും. അപ്പോൾ ഫുഡ് കഴിക്കാം. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ കനി ഏകദേശം ഷൂട്ട് ചെയ്തൊക്കെ വെക്കും. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് തിരക്കിലാണ്, അപ്പോൾ വരാം.
നോക്കിയിട്ട് പോണം.
അപ്പുറത്തത് പിടിച്ചാൽ മതി.
മോള് പഠിക്കുന്നില്ല. ഇല്ല, പ്ലസ് 2 കഴിഞ്ഞു. ഒന്നിനും പോയില്ല, പിന്നെ ഡിഗ്രിക്ക് ഒന്നിനും പോയില്ല. പിന്നെ അവൾക്ക് പഠിക്കാൻ വയ്യ.
അങ്ങനെ ഓണാഘോഷമൊക്കെയാണ്.
അങ്ങനെയല്ല,
സിനിമ ചേച്ചി ബ്ലോഗുണ്ട്.
അകത്തോട് നിർത്തിയതാ പരിപാടി. ഇതിന്റെ കവർ വാങ്ങിയില്ലായിരുന്നു അല്ലേ പൊന്നു?
ഏതിൻ്റെ? ആഹാ. Oh my goodness.
അതെ, ഇവിടെ ഇല ഇട്ട് അപ്പോൾ വേഗം തന്നെ എനിക്ക് സദ്യ വേണം, എനിക്ക് സദ്യ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇരുന്ന ഒരാളെ നോക്ക്. പിന്നെ ഒരു ഒരാൾ ഇരിക്കുന്നത് നിൽക്കുന്ന അശ്വിനിയാണ് ഇവിടെ സദ്യ വിളമ്പുന്നത്. മൊത്തം അലങ്കോലാക്കി വിളമ്പുന്നുണ്ട്. ഇതൊക്കെ അവിടെ രണ്ട് പഴത്തിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ആരോ മനപ്പുറം വച്ചതാണമ്മേ. അശ്വിനിക്ക് ഒന്നില്ലെങ്കിൽ പഴം രണ്ടെണ്ണം വെക്കണം, പണ്ടേ ഉള്ള സ്വഭാവമാണ് അത്. എനിക്ക് കണ്ടില്ലേ? എന്നിട്ട് പറയും കൊച്ചു കുട്ടിയാണെന്ന്. കണ്ടാ പറയുക രണ്ടു പറ്റ തള്ള. ദേ നോക്ക്, ശരിക്കും നോക്ക്. ഇത് പ്രശസ്ത മോഡല് വീനസ് ഹെയർ. ഞാൻ നിങ്ങളുടെ അമ്മ അതൊക്കെ അതല്ല.
അടി കൊടുക്കും.
കുഴി എടുത്തിട്ടേക്കുന്നു.
പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്ക് അമ്മൂമ്മ തള്ളായിരുന്നു.
നീ മാറടി അശ്വിനി. ക്ലോസ് കിട്ടി നിന്റെ ഫ്രണ്ട് പോർഷൻ.
ഷോ.
നിറഞ്ഞു എത്ര.
ഒരാൾ വന്നില്ല. കുളിച്ചോണ്ടിരിക്കണമെന്നല്ലേ പറഞ്ഞു.
കങ്കണ പൊളിച്ചോണ്ടിരിക്കുന്നു.
ഇതാണ് അമ്മ, അമ്മ തള്ള.
ഓക്കെ.
അമ്മൂസ് വേണ്ടില്ല, അമ്മൂസ്.
അമ്മൂസ് തള്ള, അമ്മു തള്ളയാണിത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലീലാവിലാസങ്ങളാണിത്.
അതൊക്കെ പോയി.
അനുവിന്റെ.
പരിപ്പ് വിളമ്പ് പാടെ.
മേടിക്ക്, അത് മേടിക്കാം, ലക്ഷ്മി മേടിക്ക്.
അങ്ങ് വടക്കം അങ്ങോട്ട്.
ഞാനാണ് അമ്മൂസ് നിർത്തുവോ പ്ലീസ്?
ഇല്ല, അമ്മൂസ് അവിടെ ഷൂട്ട് ചെയ്തോട്ടെ. നിനക്ക് എന്താ കുഴപ്പം?
ഒരു കാര്യം 100 പേരെ കാണുള്ളൂ അമ്മൂസ്.
നിന്റെ 100 പേരാ.
ഒരു കാര്യമില്ല മോളെ.
ആ സെറ്റി പോയി എടുക്കണേ, ഞാൻ എടുക്കുമ്പോ അവിടെ ഇരുന്നാ ഞാൻ എടുക്കാം.
ഇവിടുന്നൊക്കെ പറത്തിട്ട് അവരെയൊക്കെ പറത്ത്.
എനിക്ക് ഇവരെ ഇവിടെ ഇങ്ങനെ അമ്മയെ
ഇലയൊക്കെ നന്നായിട്ട് പറഞ്ഞു. അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി നല്ലപോലെ അറിയാന്നുള്ളതുകൊണ്ട് റേറ്റ് കൂടുമല്ലോ. എന്ന് സദ്യയാണ്. നെയ്യില്ലേടെ?
ദേ, നെയ്യ് വരുന്നത്
ആ വിളമ്പുകാരൊക്കെ വലിയ മോശം.
അഞ്ച് ദോശ.
ഇടടെ നെയ്യിടെ. നെയ്യില്ലാതെ എങ്ങനെ കഴിക്കുക?
നെയ്യല്ല, ഞാനിവിടെ കളഞ്ഞോണ്ടിരിക്കുന്നു.
പറ്റില്ല, നെയ്യിടെ. അമ്മൂസ് വേണ്ട കുട്ടിയാണ് കാണുന്നത് വീഡിയോയിൽ.
ഇവിടെ കൂട്ടുകാർക്ക് രണ്ടെണ്ണം കൊണ്ട് അടിയുണ്ട്, കഥയുണ്ട്. അതിന് വേണ്ടിട്ട് എന്റെ പൊന്നു മക്കളെ.
ആ മുഖം കിട്ടിയില്ല.
അപ്പൊ നമുക്ക് സീമ അതിലേക്ക് കയറി എടുക്ക്.
തിന്നുന്നേക്കെ. സ്ലോ മോഷൻ
തിന്നിട്ട്.
അല്ലാതെ എടുക്കട്ടെ ഒന്നുകൂടി.
പക്ഷെ ഇന്നലത്തെ ഇന്ന് കൂടുതൽ.
അടുത്ത് ഞാൻ ഇന്നലെ കഴിച്ച് ഇന്ന് കഴിച്ചില്ലേ?
അല്ല, അവര് ആള് കുറയുമ്പോഴേ നന്നായിട്ടുണ്ടാക്കും.
പരിപ്പ് കറിയാ? പരിപ്പ്.
സാമ്പാർ കൊടുക്കുന്നില്ലേ?
സാമ്പാർ വേണ്ടത് പരിപ്പ്.
അടുത്ത ചോറിന് സാമ്പാർ.
അമ്മൂസ്
അവിടെ മോര് കൊടുത്താ മോര് കൊടുത്താ?
ഇത് കണ്ടോ?
അമ്മൂസ് വേൾഡ് എല്ലാവർക്കും നമസ്കാരം.
മോര് കറിയാണുള്ളത്.
തലയിട്ടിരിക്കരുത്.
നമുക്ക് ഫുഡിനെ കുറിച്ച് ചോദിക്കാം.
മാസ്ക് ഒക്കെ വെച്ചിങ്ങനെ വിറക്കണതിന്
അടിപൊളി, സൂപ്പറാണ്, കിടിലം,
ക്യാമറ ഇങ്ങനെ ഇരുന്നു.
സൂപ്പർ സാധനം.
സൂപ്പറാണ്.
ഇത് അമ്മൂസ് വേൾഡാണ് കേട്ടോ.
ഏ?
നിങ്ങളുടെ അമ്മൂസ് വേൾഡ്.
അയ്യോ.
ഇവിടെ ഏകദേശം എല്ലാവരും സദ്യ കഴിഞ്ഞു. എല്ലാവരും എല്ലാം അങ്ങനെ വടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം കണ്ടു ഇവിടെ ഏകദേശം എല്ലാം ക്ലീൻ ചെയ്ത് നമ്മുടെ തങ്കു വന്നിട്ടുണ്ട്. എന്റെ തങ്കോൾ വന്നിട്ടുണ്ട്. കഴിക്കണ തങ്കിന് വെക്ക്.
അവരെ സൈഡൊക്കെ എടുത്തില്ലേ?
ആ തങ്കു കഴിക്കണ കണ്ടില്ലേ?
ഇങ്ങനെയൊക്കെ എടുത്തു.
കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടെ അങ്ങാതെ ചോറ് തിന്നതിനേക്കാളും കൂടുതൽ ഷൂട്ടിങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇത് കണ്ടില്ലേ?
ഇതൊന്നും വരൂലല്ലോ, 100 പേരല്ലേ കാണുള്ളൂ അമ്മൂസ് വേൾഡ്.
ആ കാണണം. 100 പേരെങ്കിലും കാണും.
ഇത് നീ
100 പേര് കാണുന്ന അവർ സമ്മതിച്ചല്ലോ, അത് മതി. ആ 100 പേരിൽ നിന്ന് 10,000-ത്തിലേക്ക് പോകുന്നു. ആ 10,000-ത്തിൽ നിന്നാണ് 1 ലക്ഷത്തിലേക്ക് പോകുന്നത്. ആ 1 ലക്ഷത്തിൽ നിന്നാണ് ഒരു കോടിയിലേക്ക് പോകുന്നത്.
പോയാ മതി.
വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും അമ്മൂസ് വേൾഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.
Bell button.